ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ thiruvonam day in my ലൈഫാണ്. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയി, ഓണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ 4 മണിക്ക് തന്നെ ഞാനും അമ്മ എണീറ്റു. രാവിലെ എണീറ്റുണ്ടെങ്കിൽ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ അമ്മ അരിയും പയറും വറക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, എല്ലാ തിരുവോണത്തിനും അമ്മാമ്മയൊക്കെ ചെയ്തു വരുന്ന കാര്യങ്ങളാണ്, അമ്മ അത് ഫോളോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കറികളൊക്കെ ആവുകയാണ്, അവിയൽ, സാമ്പാർ, ബാക്കിയുള്ള കറികളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ദേ പുറത്ത് കണ്ടല്ലോ നേരം വെളുത്തു വരുന്നേ ഉള്ളൂ, ഒരു 6-6:30 മണി ആയതേ ഉള്ളൂ. അപ്പോൾ അമ്മ ഈ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഇരിപ്പ് പലക ഇട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ചെമ്പിലെ വെള്ളവും മാവിലയും ഈർക്കിലും വയ്ക്കും. മാവേലി വരുന്നു എന്നാണല്ലോ വിശ്വാസം. മാവേലി വരുമ്പോൾ ഫ്രഷ് ആയിട്ട് കയറാനാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പോലെ അമ്മാമ്മയൊക്കെ ചെയ്ത് കണ്ടിട്ട് അമ്മയും ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനും അടുക്കളയിൽ പണിയിലാണ്. അനിയൻ ദേ ഒരു 7:30 മണിയായപ്പോൾ അവ എണീറ്റ് വന്നിരുന്ന് പോകുന്നുള്ളതാണ്. സെയിം ടൈം അടുക്കളയിൽ ജോലിയും നടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഒരു 8 മണിയായപ്പോൾ പോയി കിടന്നു കേട്ടോ, ക്ഷീണിച്ച്. ഉറക്കമൊന്നും ഇന്നലെ ഒട്ടും ഇല്ലായിരുന്നു. കാരണം 2:30 മണിയൊക്കെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കിടന്നപ്പോഴത്തേനും പിന്നെ ദേ 4 മണിയപ്പോൾ വീണ്ടും എണീറ്റ് കഷ്ടിച്ച് 1.5 മണിക്കൂർ ഉറക്കം കിട്ടിയതേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ക്ഷീണമുണ്ട്. പിന്നെ അവൻ പൂന്നുള്ളാൻ വിളിച്ചപ്പോൾ വീണ്ടും എണീറ്റ് വന്നു. പിന്നെ അങ്ങനെ പൂവൊക്കെ നുള്ളി. പിന്നെ പൂവിൻ്റെ ഷോർട്ടേജ് കാരണം അവൻ കുറച്ച് നെല്ലിയുടെ ഇലയൊക്കെ പറിക്കുകയാണ്. അതും ഞാൻ പറിച്ചു, അതും ഞാൻ നുള്ളി കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ അത്തൊക്കെ തലേ ദിവസം വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പൂവൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ കളമാണ് വരച്ചത്, പക്ഷേ പൂവിൻ്റെ ഷോർട്ടേജ് കാരണം ഒരു ചെറിയ അത്തമാക്കി ചുരുക്കി നമ്മൾ. എന്നാലും ഒരു സിമ്പിൾ ആൻഡ് സെറ്റ് ആയിട്ടുള്ള ഒരു അത്തമായിരുന്നു നമ്മുടേത്. പിന്നെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല വിശന്ന് നിന്നതുകൊണ്ട് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ റെഡിയായി അമ്മ വാങ്ങി തന്ന ഓണക്കൊടിയൊക്കെ ഇട്ട് ഞാൻ ഇറങ്ങി കണ്ണടിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഷോ കാണിക്കുകയാണ്. ഞങ്ങളത് പുറത്തോട്ട് പോകാൻ പോവുകയാണ് അത്തപ്പൂക്കളം കാണാനും പിന്നെ എന്താ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പോകുന്ന വഴി തന്നെ ഒരുപാട് അത്തപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നേരെ പോയത് നമ്മൾ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോട്ടാണ്. നെയ്യാറ്റിൻകരയുടെ മിനി ഗുരുവായൂർ എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അവിടെ പോയപ്പോഴത്തേനും തിരുവോണ ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അവിടെ എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അവിടെ മാവേലിയൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ അവർ 2 അത്തം ഇട്ടിട്ടുണ്ട് ക്ഷേത്രത്തിൽ. ഒന്ന് ദേവസ്വം ബോർഡിൻ്റെ കീഴിലും ഒന്ന് അവർ സേവാ സമിതിയുടെ കീഴിലും അവർ അത്തം ഇട്ടിട്ടുണ്ട്. രണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളതായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് ആഴിമല ക്ഷേത്രത്തിലോട്ടായിരുന്നു. അവിടെ പോകുന്ന വഴിക്കും ഓരോ വഴി നീളം ഫുൾ അത്തം. അത്തമൊക്കെ എന്ന് വെച്ചാൽ നല്ല ഹെവി റിച്ച് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. അവിടെ പോയപ്പോഴത്തേനും ആഴിമലയിൽ ഇതിനേക്കാൾ തിരക്ക്. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകളും വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെയും പോയി. അവിടെ പോയിട്ട് ഏകദേശം ആഴിമലയിൽ നിന്ന് ഒരു 5 മിനിറ്റ് അകലെയായിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ പോയി വിഴിഞ്ഞം പോർട്ടൊക്കെ കണ്ടു. അമ്മ അനിയനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്കും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നേരെ അവിടെ നിന്ന് തിരിച്ചപ്പോഴത്തേന് ഏകദേശം ഉച്ചയായി കേട്ടോ. നമുക്ക് സദ്യ കഴിക്കാനുള്ള വിശപ്പൊക്കെ തുടങ്ങി കഴിഞ്ഞ് വരുന്ന വഴി എല്ലാ ക്ലബ്ബുകാരൊക്കെ പലരും ഭയങ്കര ഡാൻസും എൻജോയ്മെന്റ് ഒക്കെ ആയിരുന്നു. അതൊക്കെ കാണുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ നമുക്ക്. അങ്ങനെ വീട്ടിലെത്തി എല്ലാ വിഭവങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിളമ്പുന്ന ഏർപ്പാടിലാണ് കേട്ടോ. നിറയെ കൂട്ടാനൊക്കെ വെച്ചു കേട്ടോ. അതിൽ അവിയലും തോരനും സാമ്പാറും പിന്നെന്താ ഓലനും പൈനാപ്പിൾ കിച്ചടിയും പൈനാപ്പിൾ പുളിശ്ശേരിയൊക്കെ ഞാനാ വെച്ചത്. ബാക്കിയൊക്കെ അമ്മയെ വെച്ചു കേട്ടോ. കഴിഞ്ഞ ഓണത്തിന് അച്ഛൻ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഓണത്തിന് അച്ഛന് ലീവ് കിട്ടിയില്ല. പിന്നെ മാത്രമല്ല നിധിയേട്ടൻ ആകപ്പാടെ 2 ഓണത്തിന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും 3 പേർക്ക് എന്തിനാ ഇത്രയും കറികളെന്ന്. വേറെ ഒന്നുമല്ല, സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം അമ്മയും അനിയനും മാത്രമേ ഉള്ളൂ. അവരങ്ങനെ അധികം കറികളൊന്നും വയ്ക്കാറില്ല. എല്ലാ സദ്യക്കും അവർക്ക് താല്പര്യമില്ല. ഇല്ലാഞ്ഞിട്ടല്ല വയ്ക്കാത്തത്, അവർക്ക് വേണ്ട. കാരണം രണ്ടുപേരായിട്ട് എന്തിനാണ് വയ്ക്കുന്നത് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ രണ്ടുപേർക്കും താല്പര്യമില്ല. അപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ മാക്സിമം എല്ലാം വെച്ച് അവരെയും കൂടെ സന്തോഷിപ്പിക്കാനാണ് എൻ്റെ ഇഷ്ടം. കാരണം എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് 3 പേരാണെങ്കിലും വളഞ്ഞിരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു പോളിസി അതാണ്. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർ അതിൻ്റെ ഇരട്ടി സന്തോഷിപ്പിക്കുക, സ്നേഹിക്കുക. അതുപോലെ തന്നെ എന്നെ വെറുക്കുന്നവർ അതിൻ്റെ ഇരട്ടി ഞാൻ വെറുക്കുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് സദ്യയൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് വന്നപ്പോഴത്തേനും ടി വിയിൽ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ നടക്കുന്നുണ്ടായിരുന്നു. അതും ഇരുന്ന് കണ്ടിട്ട് അന്നത്തെ ദിവസം അങ്ങനെ തീർന്നു. അപ്പോൾ എൻ്റെ thiruvonam വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye, see you.